ഹലോ നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എന്നാ ബിഗ് ബോസ് ശരിക്കും പറഞ്ഞാൽ ലൈവ് ഒരുപാട് കാണാൻ പറ്റുന്നില്ല. ഇന്ന് കുറച്ച് നേരം കണ്ടു. ആ, പിന്നെ ഹോസ്പിറ്റലായതുകൊണ്ട് തന്നെ കാണാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ റിവ്യൂ മോശമായിട്ട് ഇടുന്നെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ആ, ഇന്നത്തെ നോമിനേഷൻ ലിസ്റ്റിൽ നമ്മുടെ ജിന്റോയും വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല കളിക്കാത്ത പ്ലെയേഴ്സിനെയല്ലേ, ആക്റ്റീവ് അല്ലാത്ത പ്ലെയേഴ്സിനെയൊക്കെ ഇടേണ്ടത്, അർജുനൊക്കെ ഇടേണ്ടത്. പക്ഷേ എന്തിനായാലും നമ്മുടെ ജിൻഡോ ഇപ്രാവശ്യം ജിൻഡോ, സിജോ, അൻസിബ, അതിൽ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത് ശ്രീരേഖ വന്നിട്ടുണ്ട്. ശ്രീരേഖ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. എന്തായാലും നന്നായി. കാരണം സേഫ് ഗെയിം കളിച്ചിരുന്ന ശ്രീരേഖ, ആ, നമ്മുടെ ശരണ്യ, ഇവരൊക്കെ, ശ്രീതു, ഇവരൊക്കെ നോമിനേഷൻ വന്നിട്ടുണ്ട്. നോക്കാം, ആ, പ്രേക്ഷകർ സപ്പോർട്ട് എനിക്ക് തോന്നുന്നത് കുറവ് ശ്രീരേഖയ്ക്കാണ്. അങ്ങനെ നോമിനേഷൻ വന്നിട്ട് ശ്രീരേഖ ഔട്ടാവുമായിരിക്കും. ഔട്ടാവട്ടെ. ജിന്റോയും സിജോ എന്തായാലും സേഫാണ്, കാരണം അവർക്ക് നല്ല പ്രേക്ഷകർ വോട്ടുണ്ട്. പിന്നെ ഒരു സീൻ കണ്ടത് ഇന്ന് റസ്മിനും അൻസിബയും ആ, പിന്നെ നോറയും പവർ റൂമിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജിൻഡോ വൃത്തികെട്ടവനാണ്, അവനെ ടോപ്പ് ഫൈവിൽ വിടാൻ പാടില്ല എന്ന് റസ്മിൻ പറയുന്നുണ്ട്. ബിഗ് ബോസിന് ജെന്യൂനിറ്റി ഉണ്ടെങ്കിൽ ജിന്റോനെ വിടരുതെന്നാണ് പറയണേ. ആ, ഈ പറയുന്ന റസ്മിൻ എന്ത് ജെന്യൂനിറ്റിയാണ് ഉള്ളത്? ഒരു കോളേജ് പ്രൊഫസറാണ്, അതിൻ്റെ എന്തെങ്കിലും ഒരു ക്വാളിറ്റി റസ്മിൻ ഉണ്ടാവും? ഒരിക്കലുമില്ല. ഒന്നും ഒരു ഒരു ചെറിയൊരു ക്വാളിറ്റി പോലും ഇല്ലാത്തൊരു ക്യാരക്ടറാണ് റസ്മിൻ. നോറയും അത് തന്നെയാണ്. നോറയ്ക്ക് വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞാൽ എന്തൊക്കെയാ വിളിച്ച് പറയുന്നത്. വായിക്കൊരു ലൈസൻസ് ഇല്ലാത്ത ഒരു ടീമാണ്. ഇവർക്കൊന്നും ജിന്റോയെ പറയാനുള്ള ഒരു യോഗ്യതയില്ല. പിന്നെ അൻസിബ, അൻസിബ ഇന്ന് പറഞ്ഞൊരു കാര്യം, എൻ്റെ മൂത്താപ്പയുടെ മൂത്താപ്പ, അത് അപ്പൻ്റെ അപ്പൻ്റെ പ്രായമുണ്ട് ആ, പുള്ളിക്ക്, എന്നിട്ട് എൻ്റെ പേരാണ് അദ്ദേഹം ചോദിക്കുന്നത്. ജിൻഡോ അതിന് മുമ്പ് ഒരു എപ്പിസോഡ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു കുഞ്ഞനിയത്തിയാണ് അൻസിബ എന്ന്. നാൽപ്പത് വയസ്സുള്ള ആ മനുഷ്യന് പത്തിരുപത്തേഴ് വയസ്സുള്ള ഒരു പെങ്കൊച്ചിനായിട്ട് റിലേഷൻഷിപ്പ് ഇട്ട് എന്ത് കാര്യമാണ്? ആ മനുഷ്യന് നല്ല വ്യക്തമായി അറിയാം. ഒരു പെണ്ണുങ്ങളോട് മോശമായിട്ടൊന്നും എന്തായാലും എനിക്ക് തോന്നിയിട്ടില്ല ഒരു കാഴ്ചപ്പാടുള്ളതുപോലെ. അൻസിബ കുഞ്ഞനിയത്തിയാന്ന് പറയുന്നുണ്ട്. ആ ഒരു സ്നേഹം തന്നെയാണ്. കാരണം എല്ലാവരും ആ, ജിന്റോയുടെ നെഞ്ചത്ത് കയറാൻ വരുമ്പോൾ അൻസിബ ആവശ്യമില്ലാതെ ഒന്നിനും വരുന്നില്ല. അതുകൊണ്ടായിരിക്കാം കുറച്ചുകൂടെ സ്നേഹം തോന്നുന്നത്. ആ ജിന്റോയുടെ വാക്കുകൾ ആത്മാർത്ഥമായിട്ട് തന്നെ. പക്ഷെ അത് അൻസിബ തെറ്റായിട്ട് എടുക്കുന്നു. സത്യം പറഞ്ഞാൽ അൻസിബയുടെ ഒരു ഇഷ്ടമുണ്ടായിരുന്നു. ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് കണ്ടതോടെ അൻസിബയുടെ മനസ്സിലൊരു ആ, ഒരു എന്താ പറയുക, ഒരു ഒരു സൈക്കോ സൈക്കോ അല്ല, ഒരു വൃത്തികെട്ട ഒരു മ- മനസ്സുണ്ട് എന്ന് തോന്നി. അല്ലെങ്കിൽ ജിന്റോയുടെ വളർച്ചയ്ക്ക് ആം, വളർച്ച ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാവും. ശരിക്കും ജിന്റോടൊപ്പം നിന്നാണെങ്കിൽ അൻസിബ ടോപ്പ് ഫൈവിൽ എന്തായാലും എത്തുമായിരുന്നു. കാരണം അത്യാവശ്യം ഏറ്റവും കഴിഞ്ഞ ആഴ്ച പോകേണ്ട ആളാണ്. ആ, നല്ല സ്ട്രോങ് ആയിട്ട് നിന്നപ്പോഴത്തേക്കും സപ്പോർട്ടായി. ഈ ആഴ്ച പവർ റൂമിലും കയറി. സോ അൻസിബയ്ക്ക് നല്ല ചാൻസ് ഉണ്ട് ടോപ്പ് ഫൈവിൽ വരാൻ. പക്ഷേ ആം, നോറയെ പോലെ, ആ, റസ്മിനെ പോലെ തരം താണ് സംസാരിക്കാതിരുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
നമ്മുടെ ജിന്റോ എല്ലാ ആഴ്ച നോമിനേഷൻ വന്നാലും നോ ടെൻഷൻ. കാരണം he safe. ഞങ്ങളെല്ലാവരും പുറത്തുണ്ട്. അത്രത്തോളം ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത് ജിന്റോനെ സേഫാക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇന്ന് അൻസിബ പറഞ്ഞ നിലപാടിനെ ഞാൻ യോജിക്കുന്നില്ല. എന്തിനായാലും പവർ ടീമിൽ എനിക്ക് അടിപൊളിയായിട്ടൊന്നും തോന്നിയില്ല. കാരണം കയറിയപ്പോൾ തന്നെ ഒരാളെ എങ്ങനെ താഴെ ഇറക്കാം, ഒരാളെ ടോപ്പ് ഫൈവിൽ വരാതെ എങ്ങനെ നിർത്താം എന്നുള്ള ചിന്തയാണ്. ആ ഒരാഴ്ച ബിഗ് ബോസ് വീട്ടിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ബിഗ് ബോസ് ചെയ്ത ഒരു നല്ല കാര്യം അല്ല, പവർ ടീം ചെയ്തൊരു നല്ല കാര്യം എനിക്ക് തോന്നുന്നു ശ്രീതുവിനെയും ശരണ്യ, ശ്രീലേഖയെല്ലാം നോമിനേഷനിൽ കൊണ്ടുവന്നത്. ആ എന്തിനായാലും അങ്ങനെ പോട്ടെ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. Thank you.